പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ അങ്ങനെ സാറ്റർഡേ മാർക്കറ്റിലോട്ട് പോവുകയാണ്. അപ്പൊ ഇതൊരു ചെറിയൊരു വ്ളോഗാക്കി എടുക്കാന്ന് വെച്ചു. നിങ്ങൾക്കിന്ന് ഒരുവിധം സാറ്റർഡേ മാർക്കറ്റ് ഞാൻ നന്നായിട്ട് കാണിക്കാൻ ശ്രമിക്കാം കേട്ടോ. എന്റെ കണവനുമുണ്ട്. ഫ്രണ്ട്സ്, തണുപ്പ് തുടങ്ങിയിട്ട് ഞാൻ ഇപ്പോഴാണ് വെളിയിൽ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോ ചെറിയൊരു തണുപ്പുണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ കാലിൽ കൂടെ ചെറുതായിട്ട് തണുപ്പ് കയറുന്നുണ്ട്. പക്ഷെ ഒരു സ്വെറ്റർ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ കുറെ പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല പൊടിയാണ്. മാസ്ക് എടുത്തു, പക്ഷെ മാസ്ക് ഒന്നും ഞാൻ വെച്ചില്ല. കാരണം എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട്. ഞാൻ ഈ വണ്ണം ഉള്ളതല്ലേ, അപ്പൊ ശ്വാസം എടുക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് മാസ്ക് വെച്ച. അപ്പോ സാറ്റർഡേ മാർക്കറ്റിലോട്ട് നമ്മൾ നടക്കുന്നതേ ഉള്ളൂ. ഇന്ന് ഞാൻ മാക്സിമം സാറ്റർഡേ മാർക്കറ്റ് എങ്ങനെയൊക്കെയാണെന്ന് കവർ ചെയ്യാം. പിന്നെ വിന്റർ ക്ലോത്ത്സ് ആയിരിക്കും ഇനി മുതൽ മൊത്തം സാറ്റർഡേ മാർക്കറ്റിൽ. അപ്പോൾ ഏഞ്ചലിനും കുറച്ച് വാങ്ങണം, പക്ഷെ ഇപ്പൊ വാങ്ങുന്നില്ല, അടുത്ത ആഴ്ചയെ വലിയ വാങ്ങത്തുള്ളൂ. ഞങ്ങളിപ്പോ പച്ചക്കറി മാർക്കറ്റിലോട്ട് കയറി കേട്ടോ. ഇപ്പൊ ഇഞ്ചിയുടെയൊക്കെ വില ചോദിക്കുവാണ്. എത്ര?
Ninety rupees का किलो, ट्वेंटी रुपीज़ का।
വെളുത്തുള്ളി കാൽ കിലോ നയൻറ്റി. ഇത് ഇഞ്ചി എത്ര? ട്വന്റിയാ? ട്വന്റി കാൽ കിലോ. ഗൈസ്, ഇപ്പോൾ നമ്മൾ സാധാരണ വഴിയല്ല ഈ വന്നിരിക്കുന്നത്, പച്ചക്കറി മാർക്കറ്റിലോട്ട് കയറുവാണ് കേട്ടോ. ഇപ്പൊ ഒരു യൂട് വഴി കയറും. ഇവിടെ നിന്ന് പച്ചക്കറി വാങ്ങിയിട്ട് വേറൊരു വഴിയാണ് ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് മെയിനായിട്ട് പച്ചക്കറിയാണ് വേണ്ടത്. ഇപ്പോ ഇനി തൊട്ട് ഓറഞ്ചും ഫ്രൂട്ട്സിന്റെയൊക്കെ നല്ല സമയമാണ്. നോക്കൂ, ഇവിടെ കുറെ പൾസസ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പോഴെന്ന് പറയുന്നത് ബ്രോക്കോളി, ക്യാബേജ്, പിന്നെ ക്യാരറ്റ്, സ്ട്രോബെറീസ്, ഇതിന്റെയൊക്കെ സമയമാണ് കേട്ടോ. അപ്പൊ നല്ല വില കുറവിലൊക്കെ നമുക്ക് കിട്ടും. ദേ കിടക്കുന്നുണ്ടോ, ഭയങ്കര ആളാണ് ഗൈസ്. നോക്കിക്കേ, ശരിക്കും ആളാ. ഇവിടെ കുറെ ഇടത്ത് ഇങ്ങനെ ആഭരണങ്ങൾ ഒക്കെ വിൽക്കുന്നുണ്ട്. നമ്മളെല്ലാ വട്ടവും ഉള്ളി ഇവിടെ നിന്നാണ് വാങ്ങുന്നത് കേട്ടോ, സാറ്റർഡേ മാർക്കറ്റിൽ നിന്ന്. അപ്പൊ ഇത് വില കുറച്ച് കിട്ടും. ഇതാണ് ഫുൾ വ്യൂ വരുന്നത്. വലിയൊരു മാർക്കറ്റാണ്. ഡിയർ ഫ്രണ്ട്സ്, ഈ മാർക്കറ്റ് ഉണ്ടല്ലോ പതിനൊന്ന് പതിനൊന്നര വരെ കാണും ഈ മാർക്കറ്റ് രാത്രി. ഇപ്പോ സമയം ഒരു ഒമ്പതേ കാൽ ഒമ്പതര ആവും കേട്ടോ. ഡിയർ ഫ്രണ്ട്സ്, ആഞ്ചീനക്ക് ചോക്ലേറ്റ് വേണം. ഇവിടെ വന്നാൽ വെറൈറ്റി ഓഫ് ലോലിപോപ്സ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പൊ അത് വേണം. അതിന് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ ഇന്ന് നമ്മളെ ഒന്നും പർച്ചേസ് ചെയ്യാൻ സമ്മതിക്കത്തില്ല. അപ്പൊ അതിന് പോവുകയാണ്.
Which one you want? Which one you want?
ഇത് നമ്മളെ നാട്ടിലെ നാരങ്ങ മുട്ടായി ഉണ്ടോ? അത് കൊള്ളത്തില്ല ചേ, ആ ഓറഞ്ചാ.
This?
അതിൽ മറ്റേതങ്ങ് ഇടും, മറ്റേത് അഴുക്കാണ്. ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ നിങ്ങൾക്ക് കാണാം വിന്ററിന്റെ തൊപ്പികളെല്ലാം വന്നിട്ടുണ്ട്. ഗ്രീൻ പീസിന്റെ സമയമാണ് കേട്ടോ വിന്റർ ആയ. കണ്ടോ ഗ്രീൻ പീസ് ഇരിക്കുന്നത്, കാബേജ്, കോളിഫ്ലവർ, അതായത് ക്രൂസിഫർ വെജിറ്റബിൾസ് ഒക്കെ ഇനി ഇഷ്ടമാതിരി കിട്ടും. ആഞ്ചി ഒരു ഈ കുമ്പളയുടെ ഇതും വാങ്ങി, പിന്നെ വേറെ എന്തോക്കെ വാങ്ങി. ആംല കണ്ടോ പ്രിയ സുഹൃത്തുക്കളെ, ഇഷ്ടം പോലെ ആംലയാണ്. ഇനി ഞങ്ങൾ സ്ഥിരം ഞങ്ങൾ സ്ഥിരം പച്ചക്കറി വാങ്ങുന്ന ഒരു കടയിലാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്. അപ്പൊ ദേ ചോളം,
आमला बीस आधा किलो तीस।
ആംലയുണ്ട്, ആംലയുണ്ട് കൊച്ചേ.
भुंडा उंडा पचास रुपए किलो लगा दूंगा।
എന്തെങ്കിലും പപ്പായോ പ- പച്ച നമ്മുടെ തോരനുള്ളത് മതി.
ഇതെടുക്കാം അല്ലേ?
ആ.
पपीता कितने जरा?
चालीस रुपए किलो।
നാപ്പത് രൂപ പപ്പായ.
सौ रुपए का दो किलो।
तीस तीस।
भिंडी,
भिंडी भी आधा किलो तीस। भैया शिमला मिर्च बीन भी आधा किलो
बीन्स,
पाव बीस, आधा किलो तीस।
तीस।
हाँ बीन्स दे दो।
पाव बीस, आधा किलो तीस की।
ബീൻസ് അര കിലോ മുപ്പത്.
हाँ जी।
Bubble. Bubble. Fighting. Uh, I just time to bubble join.
लो क्या करना था?
ठीक है, बीन्स दे दो, बीन्स।
കുമ്പളങ്ങ എത്രയെന്ന് വെച്ചേ? കുമ്പളങ്ങ
सफेद बेटा तोल दी।
ये कैसे दे रहा भैया?
हाँ बीस आधा किलो तीस।
ആ ചോ- ചോട്ടാ തേതോ?
छोटा पीस दे दो।
देखा दो कौन सा छोटा तोल दे, जो आपको पसंद है वो ले लो, ठीक है ना?
ആ.
ये वाला, ये वाला।
അപ്പൊ ഡിയർ ഫ്രണ്ട്സ്, ഈ ആഴ്ചത്തേക്കുള്ള പച്ചക്കറിയൊക്കെ എങ്ങനെയെങ്കിലും ഒക്കെ ഒപ്പിച്ചു കേട്ടോ. ഇനി ഒത്തിരി അച്ചാറിന് വല്ലതും തപ്പണം. നമ്മുടെ പച്ചമഞ്ഞൾ കിടക്കുന്നുണ്ടോ?
चल।
ചെറിക്ക ഇല്ലെന്ന് തോന്നുന്നു, ചെറിക്ക ഇല്ല.
ഇല്ല,
മാങ്ങ ഉണ്ട്, ഭയങ്കര വിലയായിരിക്കും.
ഭയങ്കര വിലയായിരിക്കും.
ഫ്രൂട്ട്സിന്റെ ഇതാണ് കേട്ടോ ഗൈസ്.
തക്കാളി ഒത്തി വാങ്ങാൻ ജോ. തക്കാളി ഭയ്യ ടൊമാറ്റർ കിത്തന കിലോ?
पचास रुपए।
ഡിയർ ഫ്രണ്ട്സ്, കേരളത്തിൽ വന്നാൽ നമ്മൾ പട്ടിണി കിടന്ന് ചാവും. കാരണം ഇവിടത്തെ പച്ചക്കറിയുടെ വിലയും കേരളത്തിലെ പച്ചക്കറികളുടെ വിലയും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. കേരളത്തിൽ ഭയങ്കര വിലയാണ്, ഇവിടെ പക്ഷെ അത്രയില്ല. ഇപ്പോ ഒരിടത്ത് ടൊമാറ്റോ ചോദിച്ചപ്പോ അമ്പത് രൂപയാണ്. സോ നമ്മൾ ഇവിടെ ഒരിടത്ത് ചോദിക്കാം. അപ്പോ ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ ഒരിടത്ത് നാൽപ്പത് രൂപ ടൊമാറ്റോ.
टमाटर एक किलो चालीस,
പലയിടത്തും പലതാണ്, എന്ന് വെച്ചാൽ ഓരോ ഓരോ ഇതനുസരിച്ചാണ്. ഇതിപ്പോ നാൽപ്പത് രൂപയാണ്, ഇവിടെ കിടക്കുന്നത് അമ്പത്. ഞാൻ ഏതായാലും നാൽപ്പതിന്റെയാണ് വാങ്ങുന്നത്. അര കിലോ വാങ്ങാം ഇരുപത് രൂപ.
टमाटर एक किलो चालीस, टमाटर एक किलो चालीस,
ഞാൻ അധികം തക്കാളി ഉപയോഗിക്കാത്ത ഒരാളാണ് കേട്ടോ.
एक किलो पचास, एक किलो पचास, एक किलो साठ, एक किलो पचास, एक किलो चालीस, पचास रुपये, साठ रुपये।
ചിക്കനൊക്കെ വെക്കുമ്പോ കുറച്ചിടും. ആദാ ദേതു ഭയ്യ, ആദാ
टमाटर एक किलो चालीस, एक किलो चालीस, पचास साठ,
ഭയ്യ, ആദാ.
एक किलो पचास, एक किलो साठ, एक किलो पचास।
ഗൈസ്, നിങ്ങൾ കണ്ടോ ഈ തിരക്ക് കണ്ടോ? ഞങ്ങളിപ്പോ പച്ചക്കറി സ്ഥലത്തുനിന്ന് ഇറങ്ങുവാണേ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ ഇനി അങ്ങോട്ട് തുണികൾ, ബാഗ്, ചവിട്ടുമെത്ത, ദേ ഇവിടെ തൊട്ട് കണ്ടോ നിങ്ങൾക്ക് കാണാം തുണികളൊക്കെ വിൽക്കുന്നത്. ഇതൊക്കെ ഒന്നിന് ഒരു തുണിക്ക് അമ്പത് രൂപ അങ്ങനെയൊക്കെ വെച്ചാണേ. പിന്നെ ഇവിടെ കുറെ ആഭരണങ്ങളുടെ ഇതൊക്കെയുണ്ട്. ഇപ്പൊ നമ്മള് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാണ്. ദേ ഇവിടെ കണ്ടോ ചുരിദാറ് നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പതൊക്കെയാണ്. പിന്നെ ഇവിടെ കുറച്ച് ചെറുകിട ഈ പത്ത് രൂപ ഇരുപത് രൂപ വരെയൊക്കെ സാധനങ്ങളാണ്. അപ്പൊ ഇവിടെ കിഡ്സിൻ്റെതാണ്, ഇവിടെ ജെൻസിൻ്റെത്, മൊത്തം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കടകളാണ്. ഏഞ്ചലും ചേട്ടനും ഇവിടെ ഉണ്ടോ മോതിരങ്ങളുടെ ഒരിത്. ഈ വശത്തും അതുപോലെ കടകളാണ്, അണ്ടർ ഗാർമെന്റ്സ്. നിങ്ങൾ നോക്കിക്കേ, ഭയങ്കര തിരക്കാ, അതിനനുസരിച്ച് പൊടിയുമാണ്.
अदरक बीस रुपए पाव, मिर्ची बीस रुपए पाव, अदरक बीस रुपए पाव,
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ കണ്ടോ? ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ കണ്ടോ ചെരുപ്പിന്റെ കടകളാണ്. അമ്പത് രൂപ അറുപത് രൂപ ഒക്കെ ഉള്ളൂ. നോക്കിക്കേ, നൂറ് രൂപയ്ക്ക് ഷൂസ് ഉൾപ്പെടെയുള്ളത്. ഇവിടെ കുട്ടികളുടെ ഇവിടെ കണ്ടോ പ്രിയ സുഹൃത്തുക്കളെ, വാച്ചസ്. ഭയ്യ എല്ലാം അലക അലക പ്രൈസ് എന്നാണ് പറയുന്നത്. ഡിയർ ഫ്രണ്ട്സ്, ആ വശത്തുമുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, നിറച്ച ഇതാണ് ബോംബെ പൂട. ഡിയർ ഫ്രണ്ട്സ്, വിന്റർ ക്ലോത്ത്സ്. ഇവിടെ ചോലെ പട്ടൂര്. ഈ ചോലെ ഭട്ടൂരയിലെ ഭട്ടൂര എനിക്ക് ഇഷ്ടമാണ്, ചോലയൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഇത് ജീൻസസ് ഒക്കെ ഇരിക്കുന്നുണ്ടോ? എന്തോ പമ്പരവും കാര്യങ്ങളും കുട്ടികൾക്ക്. ഇവിടെ എല്ലാം വിന്ററിന്റെ ഡ്രസ്സുകളാണ്.
ये बच्चों की ये जूते का कितने?
വേണ്ട വിന്ററിന്റെ ടോപ്പുകൾ, വിന്റർ ടോപ്പുകളോ മുന്നൂറ് രൂപ.
भाई के साथ आके मैं शनि बजे आ रहे हैं ना, तो यार अभी मैं जाऊंगा टाइम फिर ये खाना खा के तो लौटते मुझे यार ग्यारह बजे।
ഡിയർ ഫ്രണ്ട്സ്, ഇത് ബ്ലാങ്കറ്റ്സിൻ്റെതാണ്, കർട്ടൻ ബ്ലാങ്കറ്റ്സ്.
ठीक है।
ആ മറ്റേ മുട്ടായി കളഞ്ഞിട്ട് ആ ഫാന്റെ.
ആ അത് കളർ പോട്ട്. ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ കണ്ടോ കമ്മലുകളുടെ ഒരു പർദീസയാണ്. ഏതെടുത്താലും മുപ്പത് രൂപയാണ് ഈ കമ്മലുകൾ. എല്ലാം വിന്റർ ക്ലോത്ത്സ് ആണ്, നൂറ്റമ്പത് രൂപ വിന്റർ ക്ലോത്ത്സ്. ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ ചവിട്ടുമത്തേക്ക് നിങ്ങൾക്ക് കാണാം, കണ്ടോ? ഇവിടെ കിവി ഇരിക്കുന്ന കിവി. ഇവിടെ ഇരുമ്പിന്റെ പാത്രങ്ങളാണ്, ആപ്പിൾ. അങ്ങനെ ഇവിടെ നമ്മുടെ സാറ്റർഡേ മാർക്കറ്റിന്റെ എൻഡ് ആയിരിക്കുവാണ്. ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ നമ്മുടെ സാറ്റർഡേ മാർക്കറ്റ് എൻഡ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോ ഇനി അങ്ങോട്ട് മാർക്കറ്റ് ഇല്ല. ഇവിടെയാണ് യഥാർത്ഥത്തിൽ എൻട്രൻസ് വരുന്നത്. ഞങ്ങൾ വേറൊരു വഴി കൂടെ വന്നതുകൊണ്ടാണ് ഇപ്പോ എൻട്രൻസിന്റെ അതുവഴിയാണ് ഞങ്ങൾ ഇറങ്ങി എക്സിറ്റ് ആയി പോകുന്നത്. അപ്പോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒക്കെ കാണാൻ പറ്റിയെന്ന് തോന്നുന്നു. ജോമോൻ ചേട്ടൻ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകണം, അതുകൊണ്ട് വേഗം എടുക്കേണ്ടി വന്ന് ഇടയ്ക്ക് വെച്ച്. ഞാൻ എപ്പോഴും വിചാരിക്കേ നല്ലോണം ഒന്ന് എടുക്കണമെന്ന്, പക്ഷെ നടക്കാറില്ല. ഇനി ഒരു അവസരത്തിൽ നോക്കാം. അപ്പൊ ബൈ ഗൈസ്.